അമ്മയും പിന്നാരും വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് അമ്മയ്ക്ക് ലീവ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവർക്ക് നല്ലൊരു bread omelette ഉണ്ടാക്കി കൊടുക്കാം. അമ്മ ഞങ്ങൾക്ക് എപ്പോഴും bread omelette ഉണ്ടാക്കി തരലുണ്ട് കേട്ടോ. പക്ഷെ അത് ഭയങ്കര ഈസി ആയിട്ട് ചീസൊന്നും വെക്കാതെ ഓംലെറ്റിൻ്റെ ഉള്ളിൽ ബ്രെഡ് വെച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് വിചാരിച്ചു ഇന്ന് അമ്മയ്ക്ക് ചീസൊക്കെ വെച്ചിട്ട് ഓംലെറ്റ് ഉണ്ടാക്കി കൊടുക്കാമെന്ന്. എനിക്ക് ഓംലെറ്റ് ഉണ്ടാക്കണമൊക്കെ സിമ്പിളാണ് കേട്ടോ. പക്ഷേ ആ ചട്ടിയിൽ നിന്ന് മറിച്ചിടുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ മുട്ട പൊട്ടിച്ച് അതിലേക്ക് തക്കാളി, ഉള്ളി, പച്ചമുളക്, ചപ്പ് എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇവിടെ കുരുമുളക് ഉണ്ടെന്നില്ല, അപ്പോൾ ചേർത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് നമ്മളിതിൽ കുറച്ച് പാല് ചേർത്ത് കൊടുക്കുക. എന്തിനാ വെച്ചാൽ ഈ മുട്ട ഒരു ഫ്ലഫി ആയിട്ട് നല്ലോണം സോഫ്റ്റായിട്ട് വരട്ടെ. കുറച്ച് പാലൊഴിച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ അതിനുശേഷം ഒരു പാൻ ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് മുട്ടേൻ്റെ നമ്മൾ ഈ മുട്ട ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ മുട്ട നല്ലോണം പരത്തിയെടുക്കണം കേട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയ കഷ്ടപ്പാട് അതാണ്. അങ്ങനെ ഒരുവിധം ഞാൻ പാർന്നതിന് ശേഷം മുട്ടയൊക്കെ നല്ലോണം ഒന്ന് പരത്തിയെടുത്തു. ഭാഗ്യത്തിന് വലിയ കഷ്ടപ്പാടൊന്നും ഇല്ലാതെ മുട്ട നല്ല പരന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ രണ്ട് ബ്രെഡ് എടുക്കുക, അതിലൊന്ന് വെച്ചിട്ട് ഒന്ന് വെക്കുക. എന്നിട്ട് അതിനുശേഷം അതൊന്ന് മെല്ലെ ഇങ്ങനെ തിരിച്ചിട്ടിട്ട് അപ്പുറം കൂടെ മറിച്ച് വെക്കുക. എന്നിട്ട് അതുപോലെ തന്നെ നല്ലോണം ഒന്ന് മറിച്ച് വെക്കുക. വേവൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് മറിച്ച് വെച്ചാൽ മതി. ഇനി നമ്മൾ തിരിച്ചിടുമ്പോൾ നല്ല വേവുണ്ടാവും. ഇനിയാണ് അടുത്ത കഷ്ടപ്പാട്. ഈ മുട്ട പൊട്ടാതെ നമ്മളതൊന്ന് തിരിച്ചിടണം. ഒരുപാട് കഷ്ടപ്പെട്ട് കുറേ കഷ്ടപ്പെട്ട് കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ അതിനിടയ്ക്ക് കുറച്ച് പട്ടിഷോയും ഉണ്ട് കേട്ടോ. അതിന് നേരത്തെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ട്രിക്ക് പ്രയോഗിച്ചു. നമ്മൾ പേളിമാണിയൊക്കെ ചെയ്തില്ല, അതുപോലെ മുട്ട മെല്ലെ പാത്രത്തിലേക്ക് എടുത്തിട്ട് തിരിച്ചിടാലോ എന്ന് ആലോചിച്ചിട്ട് അങ്ങനെ അങ്ങനെയും കാട്ടി ഇങ്ങനെയും കാട്ടിയൊക്കെ ചെയ്തിട്ട് ലാസ്റ്റ് തിരിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം അടുപ്പത്ത് വെച്ച് വേവിക്കട്ടെ.
എന്നിട്ട്.
ഗ്യാസ് സിമ്മിലിട്ടാൽ മതി, വേഗം കരിഞ്ഞു പോകും. അങ്ങനെ മെല്ലെ ചട്ടിയിലേക്ക് ഇടാൻ വേണ്ടി നോക്കി. ചട്ടിയിലേക്ക് ഇടാൻ വേണ്ടി നോക്കിയപ്പോൾ മുട്ട ഉണ്ടാവുമായിരുന്നു. അങ്ങനെ എന്തൊക്കെയോ പിടിയും വലിയൊക്കെ കാട്ടി എടുത്തിട്ട് ലാസ്റ്റ് കൈ കൊണ്ടൊക്കെ ഉപയോഗിച്ച് കൈയൊക്കെ ഉപയോഗിച്ചിട്ട് പരത്തി അവിടെ വെച്ചു. അതിനുശേഷം നമ്മൾ ഇനിയാണ് അടുത്ത പരിപാടി കേട്ടോ. നമ്മൾ ചീസ് വയ്ക്കുന്നുണ്ടേ. മിൽക്കി മിസ്റ്റിൻ്റെ ചീസാണ് എടുത്തിട്ടുള്ളത്. രണ്ട് സ്ലൈസ് ചീസ് എടുത്തു. മുട്ട അങ്ങനെ രണ്ട് സൈഡും നല്ലോണം മടക്കി കൊടുക്കുക. അതിനുശേഷം ചീസ് രണ്ട് ചീസ് ഓരോ ബ്രെഡിൻ്റെ മുകളിലായിട്ട് ചീസ് മെല്ലെ വെച്ച് കൊടുക്കുക. അടുത്ത ഭാഗത്ത് അടിച്ച ചീസും കൂടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് മറ്റേ ബ്രെഡ് ഈ ബ്രെഡിൻ്റെ മുകളിലേക്ക് മെല്ലെ ഒന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. ചീസ് അധികം മെൽറ്റൊന്നാണ്, ജസ്റ്റ് ഒന്ന് ചൂടായാൽ തന്നെ ചീസ് നന്നായിട്ട് മെൽറ്റായിട്ട് വരും. അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അതുപോലെ തന്നെ നല്ല ഹെവിയാണ്. കഴിച്ച് കഴിഞ്ഞാൽ വയറ് ഫില്ലായിട്ടിരിക്കും. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അങ്ങനെ മെല്ലെ അതൊന്ന് അതിൻ്റെ നടുവിൽ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കും. അത് വേറെ ഒന്നിനും വേണ്ടിയിട്ടില്ല, ചീസ് മെൽറ്റ് ചെയ്ത് നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ സംഭവം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ടേസ്റ്റ് നോക്കണം, എന്നിട്ട് അവർക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ എന്താ കണ്ടില്ല, ചീസൊക്കെ നല്ല മെൽറ്റായിട്ടുണ്ട്. അങ്ങനെ ഞാൻ കഴിച്ചു. എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയ്ക്കും മിന്നാരനും കൊടുത്തു. അവർക്ക് നല്ല ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.